സ്കൂളുകളിലെ മതപരമായ ചടങ്ങുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി പ്രാർത്ഥനാ ഗാനം പരിഷ്കരിക്കുവാൻ തീരുമാനമായേക്കും. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു ഇത്. മതമില്ലാത്ത ജീവന്റെ കാലം കഴിഞ്ഞു, മതമില്ലാത്ത സ്കൂളിന്റെ കാലത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. 2006 അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഇന്നത്തെ പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി MA ബേബിയാണ് മതമില്ലാത്ത ജീവനെ അവതരിപ്പിച്ചത്. അതിനേക്കാൾ ഒരു പണത്തൂക്കം മുന്നിൽ നിൽക്കാനാണ് Shivankutty യുടെ ശ്രമം. പ്രാർത്ഥനാ ഗാനം പരിഷ്കരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. സാധിക്കുമെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെയും ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിയുടെ വീട്ടിൽ കൊണ്ടുവച്ച ചിന്താ ജെറോമിനെയും കൂടി ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ പുതുപുത്തൻ വാക്കുകളുമായി പുതിയ കവിതകൾ പ്രാർത്ഥനാഗാനമായി പുറത്തുവരും. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപിയാം എന്നെ നീ കാക്കുമാറാകണം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാഗാനം എത്രയോ കാലം മുമ്പ് കേരളത്തിന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചതാണ്. എന്തിന്റെ കേടാ എന്റെ Shivankutty അണ്ണാ നിങ്ങൾക്ക്? നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട. വിശ്വാസമുള്ള ഒരു വലിയ സമൂഹമാണ് ഇവിടെയുള്ളത്. ഉദരം നിമിത്തം ബഹുകൃത വേഷം. വിശ്വാസമില്ലായ്മ വയറ്റിപ്പിഴപ്പിന് വേണ്ടി അലങ്കാരമായി കൊണ്ടു നടക്കുന്നതാണ്. നിങ്ങളുടെ ഭാര്യമാരും ബന്ധുക്കളും പരസ്യമായി തന്നെ ദേവാലയങ്ങളിൽ പോകുന്നുണ്ട്. ഭാര്യയുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ മാനിച്ച് നിങ്ങൾ ചിലരെങ്കിലും കൂടെ പോകാറുമുണ്ട്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും ജനങ്ങളുടെ ഇടയിലേക്ക് കയറിപ്പറ്റിയുള്ള ഏണിയായി നിങ്ങൾ വിശ്വാസത്തെ ഉപയോഗിക്കും. എന്നിട്ട് അതിനെ തള്ളിപ്പറയുകയും ചെയ്യും. ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇരട്ടത്താപ്പെന്നാണ് പറയുന്നത്. വിശ്വാസവും പ്രാർത്ഥനയുമൊക്കെ ജനങ്ങളുടെ അച്ചടക്കത്തിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ അച്ചടക്കത്തിൽ മദ്യപിക്കുന്നവരെ കൂടെ കൂട്ടരുത് എന്നുണ്ടായിരുന്നു. ഇന്ന് അതിലും വെള്ളം ചേർത്തു. ജനങ്ങൾക്ക് ആരെയെങ്കിലും വിശ്വാസമുണ്ടാകണം. വിശ്വാസത്തിൽ നിന്ന് ജനിക്കുന്ന ഭയമാണ് അനുസരണയായി മാറുന്നത്. അനുസരണ ഏതൊരു രാഷ്ട്രത്തിന്റെയും നിലനിൽപ്പിനും പുരോഗതിക്കും ആവശ്യവുമാണ്. ഇന്ന് കേരളത്തിൽ ഇല്ലാതെ പോയത് ആ വിശ്വാസവും ഭയവും അനുസരണയുമാണ്. ഭയമെന്ന് പറയുന്നത് ആരെയെങ്കിലും കത്തി കാണിച്ച് ഭയപ്പെടുത്തി ഉണ്ടാക്കേണ്ട ഒന്നല്ല, ബഹുമാനം കൊണ്ട് താനെ ഉണ്ടാകേണ്ട ഒരു സംഗതിയാണ്. സത്യത്തിൽ അത് ഭയമല്ല, ഭക്തിയാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ദൈവവും വേണ്ട വിശ്വാസവും വേണ്ട എന്നെല്ലാം പറയാം. പക്ഷെ അപ്പോഴും അനുസരണയുള്ള ഒരു സമൂഹം നമുക്ക് വേണ്ടേ? അധ്യാപകന്റെ തലതല്ലി പൊളിക്കുകയും അധ്യാപകന്റെ കാല് വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു തലമുറയെയാണോ നമുക്ക് വേണ്ടത്? അതല്ലേ നിങ്ങളിപ്പോൾ ഇവിടെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടത് വിദ്യാഭ്യാസമുള്ള തലമുറയെ അല്ല. വിദ്യാഭ്യാസവും അറിവും സംസ്കാരവും ഉണ്ടായാൽ നിങ്ങൾക്ക് സിന്ദാബാദ് വിളിക്കാൻ അടുത്ത തലമുറയെ കിട്ടില്ല. നിങ്ങളുടെ തലതൊട്ടപ്പന്മാരായിരുന്ന പലർക്കും ഇതൊക്കെ തന്നെ അല്ലായിരുന്നുവോ അവസ്ഥ? ഇതിനിടയിലാണ് ഗുരുപൂജ എന്ന വിഷയത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനകൾ സംഘർഷമുണ്ടാക്കിക്കൊണ്ടുവന്നത്. മാതാ പിതാ ഗുരു ദൈവം, ഭാരത സംസ്കാരത്തിന്റെ അടിത്തറ തന്നെ ഇതിലാണ്. ആദ്യം മാതാവിനെയും പിന്നീട് ജന്മം തന്ന പിതാവിനെയും വിദ്യ തന്ന ഗുരുവിനെയും ഏറ്റവും ഒടുവിൽ ദൈവത്തെയും ഓർമ്മിക്കണമെന്നാണ് പൂർവികർ പറഞ്ഞു തന്നിരിക്കുന്നത്.
ആരോടും ഒരു ബാധ്യതയും ഇല്ലാത്ത സമൂഹത്തെ വളർത്താൻ ശ്രമിക്കുന്ന മാർക്സിസ്റ്റുകാർക്ക് ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. വിദ്യ പറഞ്ഞു തരുന്നവന്റെ തല തല്ലി പൊളിക്കുന്നവർക്ക് ഇതിലൊക്കെ അമർഷവും ഉണ്ടായേക്കാം. വീണ്ടും പറയുന്നു, വിദ്യാഭ്യാസമില്ലാത്ത സമൂഹമാണ് മാർക്സിസ്റ്റുകാർക്ക് വേണ്ടത്. അതിനാണ് അവർ മതത്തെ തള്ളി പറയുന്നത്. ക്രൈസ്തവരും പിന്നീട് മുസ്ലിം മതവിശ്വാസികളും ഒപ്പം തന്നെ ഹിന്ദുക്കളും അവരുടേതായ രീതിയിൽ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരംഭിക്കുകയും നല്ല അച്ചടക്കത്തോടുകൂടി ഈ സ്ഥാപനങ്ങളെല്ലാം നടന്നു പോരുകയും ചെയ്യുന്നു. തനിക്ക് വിദ്യ പറഞ്ഞു തരുന്ന ഗുരുവിന്റെ കാല് തൊട്ട് വന്നിച്ചുവെന്ന് കരുതി ഒന്നും പൊഴിഞ്ഞു പോവുകയില്ല. പാർട്ടി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും പാർലമെന്ററി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും നേതാവിന്റെ പെട്ടി ചുമക്കുകയും അടിവസ്ത്രം കഴുകിയത് തീർത്ഥമാണെന്ന് കരുതി കുടിക്കുന്നതുമാണ് ഗുരുപൂജ എന്ന് ആരും ധരിക്കരുത്. പന്തളം കേരളവർമ്മ രചിച്ച പ്രാർത്ഥനാ ഗാനത്തിന്റെ ഏത് ഭാഗത്താണ് മന്ത്രി Shivankutty തെറ്റ് കണ്ടത്? ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാം എന്നെ നീ കാക്കുമാറാകണം. അതിൽ ദൈവം എന്ന വാക്കായിരിക്കാം ഒരുപക്ഷെ Shivankutty ക്ക് കുരുപൊട്ടുവാനുണ്ടായ കാരണമെന്ന് തോന്നുന്നു. എന്നുള്ളിൽ ഭക്തി ഉണ്ടാകുമാറാകണം, നിന്നെ ഞാൻ എന്നുമേ കാണുമാറാകണം, നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം, നേർവരും സങ്കടം ഭസ്മമാക്കിയിടണം, ദുഷ്ടസംസർഗം വരാതെയാക്കിയിടണം, ശിഷ്ടരായുള്ളവർ തോഴരായിടണം, നല്ല കാര്യങ്ങളിൽ പ്രേമമുണ്ടാകണം, നല്ല വാക്കൊതുവാൻ ത്രാണി ഉണ്ടാകണം, കൃത്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തി ഉണ്ടാകണം. ഏത് ഭാഗത്താണ് തെറ്റുള്ളത്? അവരവരുടെ ഉള്ളിലെ ചേതനകൾ ഉണർത്തുവാൻ പാകത്തിന് പന്തളം കേരളവർമ്മ രചിച്ച ഈ പ്രാർത്ഥനാഗാനം അർത്ഥമറിയാതെയാണ് നിങ്ങൾ പലപ്പോഴും ഉരുവിട്ടിട്ടുള്ളതെന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. തന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ചേതനകളെ ദിവസവും പൊടിതട്ടിയെടുക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് ഈ പ്രാർത്ഥനാഗാനത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. എന്നെ നീ നേർവഴിയിലൂടെ നടത്തുകയും എന്റെ നേരെ വരുന്ന സങ്കടങ്ങളെ മുഴുവൻ ഭസ്മമാക്കുകയും ചെയ്യണം. ദുഷ്ടന്മാരുമായുള്ള സംസർഗത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തി ശിഷ്ടന്മാരെ നല്ല സുഹൃത്തുക്കളായി എനിക്ക് കിട്ടണം. നല്ല കാര്യങ്ങളോട് സ്നേഹവും എപ്പോഴും നല്ല വാക്ക് മാത്രം പറയുവാനുമുള്ള ത്രാണിയും എനിക്ക് ഉണ്ടാക്കി തരണം. കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം ചെയ്യുവാനും സത്യം മാത്രം പറയുവാനും എനിക്ക് ശക്തി നൽകണമെന്ന് ഞാൻ എന്നോട് തന്നെ പ്രാർത്ഥിക്കുന്നതിൽ Shivankutty ക്ക് എന്താണ് ഇത്ര കുഴപ്പം? ഇതൊന്നും നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളേ അല്ല, അല്ലേ? ഇതിന്റെ നേരെ എതിർ അർത്ഥം വരുന്ന ഒരു പ്രാർത്ഥനാഗാനം നിങ്ങൾക്കും രചിക്കാവുന്നതാണ്. പണം മുടക്കി ജനങ്ങളെ വിദ്യാസമ്പന്നരാക്കുവാൻ ശ്രമിക്കുന്ന മതങ്ങൾ അവരുടെ രീതിക്കനുസരിച്ചുള്ള പ്രാർത്ഥനാ ഗാനങ്ങളായിരിക്കും അവിടെ ആലപിക്കുന്നത്. ഇതുമായി പക്ഷേ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്നിനും കൊള്ളാത്ത, ആർക്കും വേണ്ടാത്ത കഴുതകളെ പോലെ നടക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടത്. 84-ൽ കരുണാകരൻ മന്ത്രിസഭയുടെ കാലത്ത് പ്രീ ഡിഗ്രി ബോർഡ് എന്നൊരു ആശയമുണ്ടായി. കേന്ദ്ര നയത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അന്നത് സൃഷ്ടിക്കപ്പെട്ടത്. അന്നീ പറയുന്ന Shivankutty SFIയുടെ നേതാവായിരുന്നു. അതിനെതിരെ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾ Shivankutty ക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാകുമല്ലോ. 87-ൽ നായനാർ മന്ത്രിസഭ രൂപീകരിക്കപ്പെടുകയും പ്രീ ഡിഗ്രി ബോർഡ് പേരുമാറ്റി +2 എന്ന ലേബലിൽ ഇറങ്ങുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. നിങ്ങളുണ്ടാക്കിയാൽ ആഹാ, മറ്റു വല്ലവരും കൊണ്ടുവന്നാൽ ഓഹോ. ഇതിന്റെ പേരിലെ Shivankutty ഇരട്ടത്താപ്പ്. 57-ൽ വിദ്യാഭ്യാസ ബില്ല് മുതൽ തുടങ്ങിയതല്ലേ നിങ്ങളുടെ ഈ ഇടപാടുകൾ. അന്ന് സംഭവിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ.
പിന്നീട് നടന്ന ഓരോ പ്രവൃത്തിയിലും വിദ്യാഭ്യാസത്തെ വെറും അഭ്യാസമാക്കി മാറ്റാനാണ് നിങ്ങൾ എല്ലാവരും ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളുടെയും നിങ്ങളുടെ നേതാക്കന്മാരുടെയും മക്കൾ മാത്രം എന്തിനാണ് ശീമയിൽ പോയി പഠിക്കുന്നത്? ഇവിടെയുള്ള സാധാരണക്കാരെല്ലാം അടിച്ചു മരിച്ചോട്ടെ എന്നാണോ നിങ്ങളുടെ ചിന്ത? അതിന് മതത്തെ നിങ്ങൾ കൂട്ടുപിടിക്കുകയും ചെയ്യുന്നു. ഗുരുപൂജ ചെയ്യുവാൻ താല്പര്യമുള്ളവർ ഗുരുപൂജ ചെയ്യട്ടെ, താല്പര്യമില്ലാത്തവർ ഗുരുപൂജ ഇല്ലാത്ത സ്കൂളിൽ പോയാൽ മതി. നിങ്ങളുടെ മക്കളെയൊക്കെ മുന്തിയ മാനേജ്മെന്റ് സ്കൂളിൽ നിങ്ങളുടെയൊക്കെ തടിമിടുക്കിന് പുറത്ത് പഠിപ്പിക്കണം. ഗതിയില്ലാത്തവരൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന സിലബസ് വെച്ച് സർക്കാർ സ്കൂളിൽ പഠിക്കണം. ഇതിന്റെ പേരും ഇരട്ടത്താപ്പെന്ന് തന്നെയല്ലേ സഖാവേ? ഗുരുത്വം എന്ന മൂന്നക്ഷരമുള്ള ഒരു വാക്കുണ്ട്. അത് മാതാപിതാക്കളുടെയും ഗുരുനാഥന്മാരുടെയും അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ നേതാക്കന്മാരുടെ മക്കൾ പബ്ലിക് സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ ഈ പറയുന്ന പ്രാർത്ഥനകളൊക്കെ ഉണ്ടാകും. അവരൊക്കെ ഇത് പാലിച്ചോട്ടെ. നേരെ മറിച്ച് പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഈ പറഞ്ഞ പ്രാർത്ഥനാഗാനം ഉള്ളതാണ് ഇവർക്ക് പ്രശ്നം. കൊള്ളാം സഖാവേ, നല്ല നിലപാട്. നിങ്ങൾക്കിതൊന്നും ഒരു കാര്യവുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടായപ്പോൾ കേരളത്തിൽ അതിന് മുൻകൈയെടുത്ത 10 പേരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക സഖാവ് VS Achuthanandan മാത്രമാണ്. ആ സഖാവിന്റെ മക്കളും കൊച്ചുമക്കളും പഠിച്ചത് സർക്കാർ സ്കൂളിലാണോ എന്ന് ആത്മശോധന നടത്തുന്നത് നല്ലതാണ്. മതമില്ലാത്ത ജീവനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറയാതെ പോകുന്നത് ശരിയല്ല. 62-ൽ ചൈന യുദ്ധം നടക്കുന്ന കാലത്ത് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റുകാരെ പിടിച്ച് ജയിലിലാക്കി. കേരളത്തിലെ ഒട്ടുമിക്ക കമ്മ്യൂണിസ്റ്റുകാരെയും പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്നു അന്ന് അടച്ചത്. അന്ന് അവിടെ ഉണ്ടായിരുന്നവരിൽ പ്രധാനികളായിരുന്നു നമ്മൾ മുമ്പ് പറഞ്ഞ VS അച്യുതാനന്ദനും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അന്തരിച്ച വെളിയം ഭാർഗവനും. അവിടെയും രഹസ്യമായി കമ്മ്യൂണിസ്റ്റ് ചർച്ചകൾ നടക്കുകയും ഗ്രൂപ്പ് യോഗം ചേരുകയൊക്കെ ചെയ്തിരുന്നു. വെളിയം ഭാർഗവൻ ഉറച്ച സത്യസന്ധനായ ഒരു താത്വികൻ തന്നെയായിരുന്നു. അന്ന് സഖാവ് അച്യുതാനന്ദൻ വെളിയം ഭാർഗവനോട് പറഞ്ഞത് നീയും ചോവൻ ഞാനും ചോവൻ, നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ്. വെളിയം ദേഷ്യത്തോടെ ചില കഠിന പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചോദിച്ചത് നീയൊരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണോ എന്നാണ്. അപ്പോൾ സഖാക്കൾക്ക് ആവശ്യം വരുമ്പോൾ ജാതിയും മതവും പറയാം. എന്നും ജാതി ചിന്ത ഉള്ളിൽ കൊണ്ടു നടന്ന ആളാണ് VS Achuthanandan എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് നേരം വെളുത്തുവെന്ന് നിങ്ങൾ ഓർക്കണം. വിമോചന സമരകാലമല്ലെങ്കിലും ഗുരുപൂജയിലും പ്രാർത്ഥനാ ഗാനത്തിലുമൊക്കെ തൊട്ട് കളിച്ചാൽ കമ്മ്യൂണിസം അധിക നാൾ മുന്നോട്ട് പോവുകയില്ല സഖാവെ. ഇപ്പോൾ തന്നെ ഇത് ഈ കൊച്ചു കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതും കോൺഗ്രസുകാരെ കൊണ്ട് കൈകാര്യം ചെയ്യുവാൻ കൊള്ളാത്തത് കൊണ്ട്. പുതിയ തലമുറ മാറി ചിന്തിക്കുവാൻ തുടങ്ങിയാൽ നിങ്ങളെയൊക്കെ ഉരച്ചു കുടിക്കുവാൻ പോലും പിന്നെ കിട്ടുകയില്ല. അത് ഓർത്താൽ നന്ന്.